ചേദി രാജ്യത്തിൻ്റെ മന്നനും പ്രസിദ്ധനും വ്രതനിഷ്ഠനും പൗരവന്തനുമാകുന്ന ഒരു ശ്രേഷ്ഠ പുരുഷനാകുന്നു ഉപരിവസു. അദ്ദേഹം സന്മാർഗിയും നിഷ്ഠയുള്ളവനും സത്യസന്ധനും ആയിരുന്നു. കൂടാതെ ദേവരാജൻ ഇന്ദ്രന്റെ ആത്മമിത്രം കൂടിയായിരുന്നു അദ്ദേഹം. സകല സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ഉപരിവസു ആശ്രമജീവിതം നയിച്ചു തുടങ്ങി. അങ്ങനെ തികച്ചും തൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും വിഭിന്നമായി ജീവിതം പുലർത്തുന്ന ഉപരിവസു മഹാരാജന് മുൻപാകെ സുഹൃത്തായ ഇന്ദ്രൻ പ്രത്യക്ഷനായി. സുഹൃത്തായ ഉപരിവസുവിനോട് ഇന്ദ്രൻ ഇപ്രകാരം അരുളി: പ്രിയ സുഹൃത്തെ, അങ്ങ് ഇങ്ങനെ തുടങ്ങിയാൽ അത് ചേദി ഭൂമിയിലെ തന്നെ ധർമ്മങ്ങൾക്ക് തടസ്സമാകുന്നതാകുന്നു. അങ്ങെടുക്കുന്ന ധർമ്മം അങ്ങയുടെ പ്രജകളും തുടങ്ങിയാലോ? ധർമ്മം ചെയ്ത് ഭവാൻ ശാശ്വതമായ പുണ്യലോകം പ്രാപിക്കുക. ഗോക്കൾ നിറഞ്ഞതും ധനധാന്യങ്ങളാൽ സമുജ്ജമായതും സ്വർഗതുല്യവുമായി വിളങ്ങുന്നതും സൗമ്യമായും ഭോഗ്യ ഗുണങ്ങളുള്ളതും അങ്ങനെ എല്ലാ ഗുണങ്ങളും ചേർന്ന വസു ഉള്ളതാകുന്നു വസുധ. അങ്ങനെയുള്ള ഈ ചേദി ഭൂമിയിൽ നീ വസിക്കുക. കൂടാതെ നമ്മുടെ സുഹൃത്താകുന്നവനെ നിനക്ക് നാം വേദോപഭോഗ്യമായ ദിവ്യമായതും സ്ഫടികമായിരിക്കുന്നതും ഒരു വിമാനം സമ്മാനമായി നൽകുന്നു. ആ വാഹനത്തിൽ ഭവാന് യഥേഷ്ടമാകാശത്തിൽ സഞ്ചരിക്കാം. മർത്യരിൽ ഭവാൻ മാത്രമേ വ്യോമമാർഗത്തിൽ സഞ്ചരിക്കുകയുള്ളൂ. കൂടാതെ വൈജയന്തി എന്ന ദിവ്യമായ ഹാരവും നാം അങ്ങേക്ക് നൽകുന്നു. ഈ ദിവ്യഹാരമാവട്ടെ അങ്ങയെ ശസ്ത്രക്ഷയം തട്ടാതെ രക്ഷിക്കുന്നതുമാകും. ഈ ഹാരത്തെ ഇന്ദ്രമാല എന്നും അറിയപ്പെടുന്നു. ശേഷം ഉപരിവസു തൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് തിരിച്ചു പോവുകയും തൻ്റെ ധർമ്മം പാലിക്കുകയും ചെയ്തു. കൂടാതെ ഭൂമി മാതാവിനെ പൂജിച്ച് കൃഷികൾക്കും കന്നുകാലികൾക്കും വളരെ പ്രാധാന്യം നൽകുന്ന ഒരു രാജ്യവും ആക്കി മാറ്റി ചേദി. അങ്ങനെ വസുധർമ്മത്തിൽ ചേദിരാജൻ പാരിടം പാലിച്ചു. ബൃഹദ്രഥൻ, പ്രത്യഗ്രഹൻ, കുശാംബൻ, മണിവാഹൻ, മാഹല്യൻ എന്നീ സന്താനങ്ങളും പിൽക്കാലത്ത് ഉപരിവസു മഹാരാജാവിന് പിറവികൊണ്ടു. അവയേവരും പിൽക്കാലത്ത് അഞ്ച് രാജ്യങ്ങളുടെ ചക്രവർത്തി സാമ്രാട്ടുകൾ ആയിത്തീർന്നു. ഇന്ദ്രന്റെ സുഹൃത്തും ഇന്ദ്രതുല്യനുമായവൻ ആകയാൽ തന്നെ ഉപരിവസുവിനെ ഉപരിചരൻ എന്ന് ദേവന്മാരും അസുരന്മാരും ഗന്ധർവന്മാരും വാഴ്ത്തി. അങ്ങനെ പ്രജാക്ഷേമ തൽപരനായി വസിച്ചിരുന്ന ഉപരിവസുവിന്റെ ചേദിരാജ്യത്തിന് സമീപത്തായി ഒഴുകുന്ന നദിയായിരുന്നു ശുക്തിമതി. ഒരിക്കൽ അവളിൽ അനുരക്തനായ കോലാഹലൻ എന്ന പർവ്വതപുരുഷൻ അവളെ കാമപൂർവമായ മനസ്സിൽ തടഞ്ഞു നിർത്തി.
അപ്പോഴേക്കും അവന്റെ തടസ്സം കാരണം ഒഴുക്ക് തടസ്സമായി. ശുക്തിമതി മേൽപോട്ട് ഉയർന്നു പൊങ്ങി. അപ്പോഴേക്കും ചേദി രാജ്യത്ത് പ്രളയം സംഭവിച്ചു. പർവ്വതത്തിന്റെ ഈ പ്രവൃത്തി കാരണമുണ്ടായ വിനാശം. അതിൽ കോപാകുലനായ ഉപരിവസു പർവ്വതപുരുഷന്റെ ശിരസിൽ ശക്തമായി പ്രഹരിച്ചു. ആ പ്രഹരത്തിന്റെ ഫലമായി ഉണ്ടായ ഗതിയിലൂടെ നദി ഉയർന്നു വന്നു. അങ്ങനെ നദിയുടെയും പർവ്വതത്തിന്റെയും സംഗമ ഫലമായി രണ്ട് സന്തതികൾ പിറവികൊണ്ടു. അതിൽ പുരുഷ സന്തതിയാവട്ടെ പിൽക്കാലത്ത് ചേദി രാജ്യത്തിന്റെ സർവ്വ സൈന്യാധിപനായി തീർന്നു. എന്നാൽ അതിലുണ്ടായ ആ പെൺകുട്ടി, അവൾ ഗിരിക എന്ന് അറിയപ്പെടുന്നു. അവളെ ഉപരിവസു വിവാഹം ചെയ്തു. ചേദി രാജ്യത്തിന്റെ മഹാറാണി ആക്കുകയും ചെയ്തു. ഗിരിക വളരെ സുന്ദരിയും ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിക്കുന്നവളും ആയിരുന്നു. അങ്ങനെ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞു. അങ്ങനെ വിളംബമില്ലാത്ത കാലത്ത് പിതൃക്കളുടെ ആജ്ഞപ്രകാരം മൃഗമാംസം കൊണ്ട് പിതൃതർപ്പണം ചെയ്യുവാൻ വിധിക്കപ്പെട്ട ഉപരിവസു മൃഗവേട്ടയ്ക്കായി വനാന്തരങ്ങളിലേക്ക് ഗമിക്കപ്പെട്ടു. നായാട്ടിനിടയിൽ വിശ്രമിക്കുന്ന രാജാവ് തന്റെ പത്നിയുടെ ചിന്തയിൽ മുഴുകി. ശ്രീദേവിയെപ്പോലെ നിൽക്കുന്ന ഗിരികയെ കാമത്തോടെയോർത്തു ഉപരിവസു. ആ കാട് മനോഹരമായി പൂത്തു നിൽക്കുന്നു. അശോകം, ചെമ്പകം, തേന്മാവ്, അഴകുള്ള ത്രിമുക്തം, പുന്ന, കൊന്ന, ചന്ദനം, പനിനീർ, മരുത് എന്നു തുടങ്ങിയ പല വൃക്ഷങ്ങളും പുഷ്പവൃഷ്ടിയോടെ ശോഭിക്കുന്നു. കുയിലുകൾ മധുരമായി കൂജനം ചെയ്യുന്നു. വണ്ടുകൾ മുരളുന്നു. ചൈത്രരഥം പോലെ ആ വസന്തകാലത്ത് വനം ശോഭിച്ചു. രാജാവാവട്ടെ കാമവികാരം കൊണ്ടു തന്റെ സുന്ദരിയായ ഭാര്യയെ ഓർത്ത് കാമാഗ്നനായി ഗിരികയെ കാണാൻ അദ്ദേഹം പരവശനായി തീർന്നു. ആ വേള അദ്ദേഹത്തിൽ നിന്നും ഉൽപ്പാദിക്കപ്പെട്ട ദ്രവ്യം അദ്ദേഹത്തിന്റെ ദിവ്യത്താൽ മെനഞ്ഞെടുത്ത ഒരു പരുന്തിനെ ഏൽപ്പിക്കുകയും ഈ ദ്രവ്യം തന്റെ പത്നിയുടെ കരങ്ങളിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുകയെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ പരുന്ത് അത് കൊത്തി പറന്നപ്പോൾ യമുനാ നദിയുടെ സമീപത്ത് എത്തിയപ്പോഴേക്കും പരുന്തിന്റെ കൊക്കിൽ നിന്നും അത് താഴേക്ക് പതിക്കുന്നു. അപ്പോഴേക്കും അദ്രിക എന്നു പേരായ ഒരു അപ്സരസ് ബ്രഹ്മദേവന്റെ ശാപം നിമിത്തം മത്സ്യമായി ആ നദിയിൽ ജീവിക്കുന്ന കാലം. പരുന്തിന്റെ പിടിവിട്ട് വീണ ആ ശുക്ലം മത്സ്യരൂപിണിയായ അദ്രിക സേവിക്കുകയും അവൾക്ക് രണ്ട് ഇരട്ട മനുഷ്യ കുഞ്ഞുങ്ങൾ ജനിക്കുകയും ചെയ്തു. മത്സ്യബന്ധന തൊഴിലാളികൾ കാലക്രമേണ അവളെ പിടികൂടിയപ്പോൾ മത്സ്യത്തിന്റെ ശരീരത്തിൽ രണ്ട് മനുഷ്യക്കുട്ടികൾ, അതായത് ഒരു ആൺകുഞ്ഞും ഒരു പെൺകുഞ്ഞിനെയും കണ്ടെത്തി.
അവരാ കുട്ടികളെ ഉപരിവസുവിന്റെ സമക്ഷം കൊണ്ടെത്തിച്ചു. തങ്ങൾക്ക് മത്സ്യബന്ധനത്തിൽ നിന്നും പ്രാപ്തമായ കുട്ടികളാണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഉപരിവസു അതിലുണ്ടായ ആൺകുഞ്ഞിനെ എടുത്ത് വളർത്തുകയും അതിന് മത്സ്യൻ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. കൂടാതെ കൂടെയുണ്ടായിരുന്ന പെൺശിശുവിനെ മുക്കുവർക്കൊപ്പം പറഞ്ഞയക്കുകയും ചെയ്തു. മുക്കുവത്തലവന്റെ വളർത്തുമകളായി കാളി എന്ന നാമത്തിൽ അവൾ വളർന്നു. പിൽക്കാലത്ത് മഹർഷിയായ വ്യാസമുനിക്ക് ജന്മം നൽകുകയും ശന്തനുവിനെ വിവാഹം ചെയ്ത് ഹസ്തിനാപുരത്തിന്റെ രാജമാതാവ് സത്യവതിയായി മാറി. അങ്ങനെ ഉപരിവസു എന്ന ശ്രേഷ്ഠനാൽ രണ്ട് വംശം തന്നെ സ്ഥാപിതമാകുവാൻ കാരണമായി. അതാവുന്നു സത്യവതിയുടെ തലമുറയാകുന്ന കുരുവംശവും മത്സ്യന്റെ തലമുറയാകുന്ന മത്സ്യവംശവും.